അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പതിനാറാമത് ഏഷ്യ പസഫിക് ഷിറ്റോറിയു ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തിനായി സ്വർണം നേടിയ രഞ്ജിത് ജോസിന് സ്വീകരണം നൽകി. കോതമംഗലം താലൂക്ക് പൗരസമിതിയാണ് സ്വീകരണം ഒരുക്കിയത്.
രാജ്യത്തിനായി സ്വർണ്ണ മെഡൽ നേടിയ രഞ്ജിത് ജോസിന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. സിംഗപ്പൂരിൽ നടന്ന പതിനാറാമത് ഏഷ്യ പസഫിക് ഷിറ്റോറിയു ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തിയേഴോളം രാജ്യങ്ങളോട് പോരാടി ഇന്ത്യയ്ക്ക് സ്വർണം നേടിയ കോതമംഗലം ഊന്നുകൽ സ്വദേശി രഞ്ജിത് ജോസിന് കോതമംഗലം താലൂക്ക് പൗരസമിതി ഗാന്ധി സ്ക്വയറിലാണ് സ്വീകരണം നൽകിയത്. പൗരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജി പീച്ചക്കര അധ്യക്ഷത വഹിച്ചു. General secretary Manoj Gopi, vice president Jiji Pulikkal, Reni Kakkanattu, T P Marydas, George Manayanipurath, K A Zainuddin, Basil Chenkara, Bobby Manithottam എന്നിവർ പ്രസംഗിച്ചു. സ്വീകരണ സമ്മേളനത്തിന് നന്ദി പറഞ്ഞ സ്വർണ്ണ മെഡൽ ജേതാവ് രഞ്ജിത്ത് ജോസ് സംസാരിച്ചു.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സ്വീകരണം ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് കിട്ടുന്നത്. രാജ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതും അതുവഴി ഇങ്ങനെ ഒരു മെഡൽ നേടിക്കൊണ്ട് എൻ്റെ സ്വന്തം നാട്ടിലേക്ക് വരാൻ സാധിച്ചത് ഈ നല്ലവരായ നാട്ടുകാരുടെ ഏഹ്, സഹകരണവും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതിനായി എനിക്കിവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു വേദിക്ക്, ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളുകൾക്കും എന്നോട് സ്നേഹവും ആദരവും കാണിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് എൻ്റെ കരാത്തെ സ്കൂളിന്റെ പേരിൽ, എൻ്റെ നാടിന്റെ പേരിൽ, എൻ്റെ വീട്ടുകാരുടെ പേരിൽ, ഷിൻബുക്കാൻ കരാത്തയുടെ ഫാമിലിയുടെ പേരിലെല്ലാം ഉള്ള നന്ദി അറിയിക്കുകയാണ്.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.